വനത്തിനടുത്ത് ഭൂതനിവാസമുള്ള ഒരു വീടുണ്ടായിരുന്നു. അവിടെ ഓരോ രാത്രിയിലും രക്തരൂക്ഷമായ തല ചിമ്മിനിയിലൂടെ താഴേക്ക് വീഴുമായിരുന്നു. അതിനാൽ ആരും അവിടെ ഒറ്റ രാത്രി പോലും തങ്ങുകയില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അവിടെ ഒരു ചെറുപ്പക്കാരൻ അവന്റെ നായയെ കൂട്ടി താമസിക്കാൻ വന്നു. ആ വീടിനെ പറ്റി പറഞ്ഞതല്ല ഒരു അന്ധവിശ്വാസമാണ്, അയാൾ സ്വയം പറഞ്ഞു. ആ ചെറുപ്പക്കാരനും അവന്റെ നായയും ചിമ്മിനിയുടെ അടുത്ത് ചെന്ന് തീ കത്തിച്ചു. അദ്ദേഹവും നായയും തീയ്ക്കു മുന്നിൽ കാത്തിരുന്നു. അന്നവിടെ ഒന്നും സംഭവിച്ചില്ല. രാത്രിയാവാൻ കുറച്ച് സമയം കൂടി മാത്രം. ഇരുട്ട് വീണു തുടങ്ങി. വനത്തിന്റെ ഉൾക്കാടുകളിൽ നിന്നും ആരോ വളരെ മൃദുവായി പാടുന്നത് കേട്ടു. ആരോ പാടുകയാണ്, അയാൾ സ്വയം പറഞ്ഞു. പക്ഷേ അയാൾക്ക് ഭയം തോന്നിയില്ല. കുറച്ചു മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും പാടാൻ തുടങ്ങി. വിശ്വസിക്കാനായില്ല അവന്. അവന്റെ നായയും മൃദുവായ ശബ്ദത്തിൽ പാടാൻ തുടങ്ങി. അവന് ഭയം തോന്നിത്തുടങ്ങി. ഇതുവരെ അവന്റെ നായ ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. അവൻ നായയോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പാട്ടു കേട്ട് തുടങ്ങി. ഇപ്പോൾ ആ പാട്ട് അടുത്തുവരുന്നതുപോലെ തോന്നിത്തുടങ്ങി. അവന്റെ നായ തിരിച്ചു പാടാൻ തുടങ്ങിയപ്പോൾ അവൻ നായയുടെ വാ പൊത്തിപ്പിടിച്ചു പറഞ്ഞു, തിരിച്ചു പാടുമ്പോൾ അവർ നമ്മളെ തേടി വരും എന്ന് പറഞ്ഞു. പക്ഷേ നായ അവന്റെ കൈ തട്ടിമാറ്റി മുമ്പത്തേക്കാൾ ഉച്ചത്തിൽ പാടാൻ തുടങ്ങി. പെട്ടെന്ന് ചിമ്മിനിയിൽ നിന്നും രക്തരൂക്ഷമായ തല വീണു. അത് തീ പിടിക്കാതെ നായയുടെ അരികിലേക്ക് ചെന്നു. നായയെ നോക്കി വാ തുറന്നതും നായ വനത്തിലേക്ക് പേടിച്ചോടി. രക്തരൂക്ഷമായ തല അവിടെ നിന്നും അപ്രത്യക്ഷമായി.